നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ും ബിസിനസ് ഗ്ലോബലാണ് എനിക്കൊരു ഷോപ്പ് ഉണ്ട് അത് കൊടുങ്ങല്ലൂരാണ് ഉള്ളത് എൻ്റെ നേറ്റീവ് പ്ലേസ് ട്രിവാൻഡ്രോ ആണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് കോവിഡ് ടൈമിലാണ് എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എസ്റ്റാബ്ലിഷ് ആയതും കോവിഡ് ടൈമിലായിരുന്നു ഞങ്ങള് ക്യൂൺസ് ബിസിനസ് ഗ്ലോബൽ എന്ന പേരില് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ഞങ്ങള് ഫെബ് ട്വന്റി ട്വന്റി ടു കോവിഡ് സമയത്ത് ബിസിനസ് തുടങ്ങിയ സ്ത്രീകളെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ ഒരു കൂട്ടായ്മ റൺ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഓൺലൈൻ ബിസിനസ് പിടിക്കാൻ പറ്റൂ ഇനിയുള്ള ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് ഈ വെർച്വൽ വേൾഡിലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നൂറ് സ്ത്രീകളുമായിട്ട് തുടങ്ങിയ ഈ ഒരു പേർട്ടിക്കുലർ പ്രസ്ഥാനം ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ ക്യൂൺസ് ബിസിനസ് ഗ്ലോബൽ എന്ന പേരിൽ ഒരു പേജ് ഉണ്ട് അതിൽ ഞങ്ങൾക്ക് റെഗുലർ റെഗുലറായിട്ട് അൻപതിനായിരത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട് അപ്പോ ഞാൻ കോവിഡ് ടൈമിൽ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് ആ സമയത്താണ് ഞാൻ മിസ്സസ് കേരള സ്റ്റീരിയോ ടൈപ്പ് കൺസെപ്റ്റ് മുൻനിർത്തി മിസസ് കേരള ആകുന്നത് അതുപോലെ തന്നെ ഞാൻ കോവിഡ് ടൈമിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത നൂല് ചിത്രങ്ങൾ തുന്നിയാണ് അതപ്പോ എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒക്കെ കിട്ടിയിരുന്നു ആ സമയത്ത് ഒരു പത്ത് വർക്ക് എനിക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ വർക്ക് അത് മറ്റൊരാളുടെ ഓപ്പർച്യൂണിറ്റി ആക്കി കൂടെ അതായത് ശ്രീശാക്തീകരണോ ഈ ഫിനാൻഷ്യൽ ഫ്രീഡമോ ഒക്കെ നമ്മൾ ഓപ്പോസിറ്റ് ജെൻഡറിൽ ഇരിക്കുന്ന ഒരാൾ വന്ന് ചെയ്തു തരാൻ വെയിറ്റ് ചെയ്യുന്നതിന് പകരം നമ്മളുടെ തൊട്ടിൽ നിൽക്കുന്ന സ്ത്രീയെ നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്തൂടെ എന്ന തോട്ട് പ്രോസസ്സിലാണ് അന്ന് ക്യൂൺസ് ബിസിനസ് ഗ്ലോബൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ ഇപ്പോ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പുറത്തു നിന്ന് കസ്റ്റമർ വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തില്ല എങ്കിൽ പോലും ഞങ്ങൾക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്ത് സർവേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് പേഴ്സണലി എനിക്ക് ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രം വൺ ലാക്ക് എടുപ്പിച്ച ഒരു ഇൻകം എനിക്ക് ആ ഒരു പേർട്ടിക്കുലർ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് അങ്ങനെ മറ്റു ഗ്രൂപ്പുകളിൽ നിന്ന് ഞങ്ങൾ വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവിടെ അൻപതിനായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ആ അമ്പതിനായിരത്തോളം ആളുകളും ഞങ്ങളുടെ കീ ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് വെറുതെ ഒരു ഗ്രൂപ്പിൽ കയറുക എന്തെങ്കിലും പറയാ അങ്ങനെ ഒരു ലേസി ടൈം സ്പെൻഡ് ചെയ്യുക അങ്ങനെയല്ല അതൊരു മാർക്കറ്റ് പ്ലേസ് ആണ് അതിൽ ജോയിൻറ് ആൻഡ് സ്ട്രിക്ട് ഒരുപാട് റൂൾസ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് അപ്പൊ എന്റെ കൂടെ ഇരിക്കുന്ന ആളുകളെല്ലാം പല രീതിയിൽ സംരംഭങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് ഈ കൂട്ടായ്മയുടെ ഒരു ഗ്രോത്ത് മനസ്സിലാക്കി കുടുംബശ്രീ വിമൻ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ തുടങ്ങിയവരുടെ പ്രോഗ്രാമിൽ ഞാൻ സ്പീക്കറായിട്ട് പോയിട്ടുണ്ട് അവരെ ഗൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളുടെ ഒരു കൂട്ടായ്മ അത്രയും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഈ അപ്പുറം നമുക്ക് ബിസിനസ്സിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നും നമ്മൾ വളരുന്നതിനോടൊപ്പം നമ്മളുടെ ചുറ്റുമുള്ള സ്ത്രീകളെ നമ്മൾക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്നും കാണിച്ചു തരുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യാവസായിക വകുപ്പ് പി രാജീവ് സാറാണ് നമ്മുടെ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തത് കഴിഞ്ഞ എട്ട് എക്സിബിഷൻസ് ഞങ്ങൾ എറണാകുളത്തും കാലിക്കട്ടുമായിട്ടാണ് നടത്തിയിരുന്നത് കാരണം ഞാൻ അവിടെയാണ് മാരേജ് കഴിഞ്ഞ് സെറ്റിൽ ആയിട്ടുള്ളത് അപ്പോൾ ആ ഒരു റീജിയൻ കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ ചെയ്തിരുന്നത് പക്ഷെ എൻ്റെ ഒരു റൂട്ട് ഇവിടെയാണ് ഉള്ളത് എൻ്റെ അച്ഛൻ ഇവിടെ സ്ട്രീറ്റ് ബിസിനസ് ചെയ്ത് പിന്നീട് ഷോപ്പായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരാളാണ് അദ്ദേഹം പബ്ലിക് ഓഫീസിലും നമ്മുടെ വാട്ടർ അതോറിറ്റിയിലും ഒക്കെ ഷീറ്റ് പിടിച്ചിരുന്ന സ്ട്രീറ്റ് ബിസിനസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് അദ്ദേഹത്തിന് രണ്ട് ഷോപ്പുകളുണ്ട് ഞങ്ങൾക്ക് മക്കൾക്ക് രണ്ട് ഷോപ്പ് ഉണ്ട് അപ്പോ ഈ ഒരു ബിസിനസ് ഇൻഡസ്ട്രിയില് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് നമ്മൾ കാലത്തിനൊത്ത് മുന്നേക്ക് എന്ന് മനസ്സിലാക്കി ഷോപ്പിൽ വന്ന് ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാതെ ഓൺലൈനിലെ കച്ചവടവും ഞങ്ങൾ ഇങ്ങനെ കൂടി പിടിച്ച് മുന്നേക്കു പോവുകയാണ് കാരണം നയൻറ്റി പെർസെന്റേജ് മെയിൻ ലോമിനൻസ് ഉള്ള ഒരു മാർക്കറ്റിലേക്ക് ഇത്രയും സ്ത്രീകൾ സർവേ ചെയ്ത് പോവാ കാരണം കുടുംബശ്രീയുടെ തന്നെ പല പ്രോജക്ട്സും പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ആയി പോവാണ് കാരണം നമ്മൾ വന്ന് ആരെങ്കിലും വാങ്ങും എന്നുള്ള രീതിയിൽ നമ്മൾ ഇനിയുള്ള കാലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സർവേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ക്യുബി ജി ഇന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് പറയാം ഒരു മിനി ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ ആണ് ക്യുബി ജി എന്നാണ് പറയാ ഞങ്ങൾക്ക് മിഷനറീസ് ഒഴിച്ച് എല്ലാ സാധനങ്ങളും ഈ സ്ത്രീകളുടെ കയ്യിലുണ്ട് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട് കോസ്മെറ്റിക് ഡോക്ടേഴ്സ് കോസ്മെറ്റിക് ചെയ്യുന്ന ലൈസൻസ്ഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ട് എന്തും വെറുതെ കൊണ്ടൊന്നും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല അത് നമുക്ക് കൃത്യമായ ഇപ്പൊ ഫുഡ് ലൈസൻസും കോസ്മെറ്റിക് ലൈസൻസും ഉണ്ടെങ്കിൽ മാത്രമാണ് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആ ഗ്രൂപ്പിൽ വിൽക്കാൻ പറ്റുള്ളൂ അപ്പൊ അത്രയും ട്രസ്റ്റോടുകൂടി ക്ലീനായിട്ട് ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളുടെയും ഡേറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട് ഇവർക്ക് എല്ലാവർക്കും പല രീതിയിലുള്ള ഇൻസ്പയറിംഗ് സ്റ്റോറീസ് ഉണ്ട് അപ്പോ തിരുവാണ്ടിരത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കൂട്ടായ്മയുടെ ഭാഗമായി വരുന്നത് ഇതൊരു വ്യവസായ വകുപ്പിന്റെ ഇനിഷ്യേറ്റീവ് അല്ല കുടുംബശ്രീയുടെ ഇനിഷ്യേറ്റീവ് അല്ല സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് സർവൈവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലസ് മീറ്റ് വിളിക്കുന്നത് കാരണം നമുക്ക് സ്പോൺസർഷിപ്പ് ചെയ്യാനോ ലക്ഷങ്ങളോ ഇൻവെസ്റ്റ് ചെയ്യാനോ ആളില്ല ആ പ്ലാറ്റ്ഫോമിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളും ഫ്രീ ആയിട്ടാണ് സെല്ല് ചെയ്യുന്നത് അതിന് ഒരു രൂപ പോലും ചെലവാക്ക ആവശ്യമില്ല ഒരു സ്ത്രീകൾക്കും അപ്പൊ ഇവര് ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യാൻ കൂടിയാണ് ഞങ്ങൾ മീറ്റ് വിളിച്ചത് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഒരു ഒരു സ്ത്രീക്ക് വീട്ടിന്റെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ഒരു ബിസിനസ് ചെയ്ത് തുടങ്ങിയാൽ അതിന്റെ ഒരു ട്രയൽ റൺ നോക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഇട്ട് സെല്ല് ചെയ്ത് അത് പോകുമോ എന്ന് നോക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു പെർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിലുണ്ട് ഒരു രൂപ പോലും ഇവർ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കാരണം ഞങ്ങള് അഞ്ച് ആളുകളാണ് ഇത് നടത്തി വരുന്നത് ഞാൻ ഫൗണ്ടർ ആണ് നാല് കോഫൗണ്ടേഴ്സ് ആണ് അലിബ്ലസി ബെഹ്റിലാണ് ഇരിക്കുന്നത് അതുപോലെ രേണു എന്ന് പറയുന്ന ആള് ഉള്ളത് അതുപോലെ നമ്മുടെ മറ്റൊരു കോഫൗണ്ടർ ആയ വിദ്യ എന്ന് പറയുന്ന ആലപ്പുഴയിലാണ് ഉള്ളത് അങ്ങനെ ഞങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഭാഗങ്ങളിലിരുന്നാണ് ഇത്രയും സ്ത്രീകളെ ഈ ഒരു സർവീസ് പ്ലാറ്റ്ഫോമിലൂടെ മുന്നേയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത് ഇപ്രാവശ്യം ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് അൻപതോളം സ്ത്രീ സംരംഭകരാണ് അവരുടെ ചെറിയ വീട്ടിലിരുന്ന് ചെയ്യുന്ന പ്രോഡക്ട്സും മറ്റ് വെന്ററിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്ട്സുമായിട്ട് വരുന്നത് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഒരു കീ പോയിന്റ് എന്ന് വെച്ചാല് കൊള്ളലാഭം പാടില്ല എന്നൊരു കൺസെപ്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് അപ്പോൾ മിക്കവാറും എല്ലാ സ്ത്രീകളും ഡയറക്റ്റ് മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ മാർജിൻ ഇട്ടിട്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്ട്സ് വിൽക്കുന്നത് ഞങ്ങൾക്ക് ഫ്രീ എൻട്രി ആണ് ഇതൊരു ബിസിനസ് പോലെ എൻട്രി ഫീസ് ഒക്കെ വെച്ചിട്ടല്ല ചെയ്യുന്നത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഇവന്റ് ഇത്തവണ സ്പോൺസർഷിപ്പ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഇരുന്നൂറ് സംരംഭകർ സ്ത്രീ സംരംഭകരാണ് ഇതിന്റെ സ്പോൺസർഷിപ്പ് ചെയ്യുന്നത് അതായത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഇരുന്നൂറോ ഇരുന്നൂറോളം സ്ത്രീകൾ പരസ്പരം മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർ ഒരുപക്ഷെ ഈ എക്സ്പോയിൽ പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഈ കൂട്ടായ്മ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവരുണ്ടാക്കുന്ന സമ്പാദത്തിന്റെ ഒരു ചെറിയ ഭാഗം മാറ്റി വെച്ചിട്ടാണ് നമുക്ക് എക്സ്റ്റേണലി യാതൊരു സ്പോൺസർഷിപ്പും ഇല്ല ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പിന്നെ വിമൻസ് ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പല സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടാറുണ്ട് ഈ പ്രാവശ്യവും ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന്റെ കൂട്ടായ്മയുടെ ഈ ഒരു പ്രോസസ്സ് കണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് അതിന്റെ ഡയറക്ടേഴ്സ് ഞങ്ങളെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത് ഗവൺമെന്റുമായി ടൈപ്പ് ചെയ്ത് മറ്റൊരു തലത്തിലേക്ക് ഈ ഒരു പെർട്ടിക്കുലർ കൂട്ടായ്മയെ കൊണ്ടുപോവാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അപ്പോൾ ഇത് ഒരുപാട് സ്ത്രീകൾക്ക് ഹോപ്പായിട്ട് മുന്നേയ്ക്ക് വരാൻ കഴിയുന്ന ഒരു ഒരു കൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ മീറ്റിംഗിൽ വിളിച്ചത് ഇത് മറ്റൊരു തലത്തിലേക്ക് ഒരു വെബ്സൈറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അതൊരു ഔട്ട്ലെറ്റ് ആയിട്ട് മൾട്ടി മൾട്ടിബ്രാൻഡിങ് പോലെ ഒരുപാട് സ്ത്രീകൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന ഒരു ബ്രാൻഡായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നൊക്കെയാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ ആഗ്രഹം അതിന് ഞങ്ങൾക്ക് ഗവൺമെന്റ് സപ്പോർട്ടും ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട് അപ്പോ ഇവരെ കൂടെ നമുക്ക് പരിചയപ്പെടാം ഇവരെല്ലാരും പല പല ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്റെ കൂടെ ഉള്ളത് ഉള്ളത് അപ്പൊ എന്റെ പേര് മിനി നന്ദകുമാർ ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത് ഞാൻ ഒരു എട്ട് വർഷക്കാലമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ് യു പി ജിയില് വന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞു ഞങ്ങൾക്ക് സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന മറ്റേ ഒരു മുതൽ മുടക്കും ഇല്ലാതെ അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഒരു മുതൽ മുടക്കും ഇല്ലാതെ ഒന്ന് ഷോപ്പൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസും നമ്മൾക്കറിയാം വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ കുട്ടികളെ നോക്കുന്നതോടൊപ്പം നമുക്ക് ആ കൂടെ ബിസിനസ് കൂടി ചെയ്ത് മുന്നേറുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് ക്യുൻസ് ബിസിനസ് ഗ്ലോബൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഫൗണ്ടർ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾക്ക് കൂടിയുള്ള ഒരു റിക്വസ്റ്റ് ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന ഈ ഒരു അനുഗ്രഹം ഈ നമ്മുടെ സമൂഹത്തിലുള്ള മറ്റ് സ്ത്രീകൾക്കും കൂടി ഇതിൻ്റെ ഭാഗമായി അവർക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല പ്ലാറ്റ്ഫോമാണ് വാം വെൽക്കം എന്റെ പേര് ഷിജി രാജൻ ഞാൻ തിരുവനന്തപുരം സ്വദേശി തന്നെയാണ് ഞാൻ ചെയ്യുന്നത് ഡ്രസ്സിന്റെ ബിസിനസ് ആണ് സ്വന്തമായിട്ട് ഹാൻഡ് വർക്കും ചെയ്ത് വീട്സ് വർക്കും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ കിബിജിയിൽ വന്നിട്ട് രണ്ടു വർഷത്തോളമായി നല്ല രീതിയിൽ കിബിജി വഴി തന്നെ എനിക്ക് സെയിൽ കിട്ടുന്നുണ്ട് എന്റെ പേര് ഗ്രീഷ്മ ഞാൻ ഡ്രോണർ തന്നെ കടക്കൂട്ടത്തുനിന്നാണ് ഞാൻ ഈ ക്യുബി ജിയിൽ വന്നിട്ട് ഒരു വൺ ഇയർ ആയി വൺ ഇയർ കൊണ്ട് എനിക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ജിയിൽ വർക്ക് ചെയ്യുന്നത് ഇരുന്നുകൊണ്ട് ഹെയർ എക്സസറീസ് ജുവല്ലറി ഐറ്റംസ് അങ്ങനെ എല്ലാം എനിക്ക് വീട്ടിലിരുന്നോണ്ട് എനിക്ക് കുടുംബം നോക്കി നോക്കിക്കൊണ്ടുപോവാൻ കഴിയുന്ന രീതിയിൽ എനിക്ക് ജി വഴി എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എക്സ്പോ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇതുപോലെ ഒരുപാട് സ്ത്രീ സംരംഭകർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ അപ്പൊ നമ്മുടെ എക്സിബിഷൻ നടക്കുന്നത് വിമൻസ് ക്ലബ് കൗഡിയാർ വെച്ചിട്ടാണ് നമ്മുടെ വി കെ പ്രശാന്ത് സാറാണ് ആ പെർട്ടിക്കുലർ ഇവന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് അന്ന് ഞങ്ങൾ കുറച്ച് സമൂഹത്തില് ഇതുപോലെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അച്ചീവ്മെന്റ് നേടിയ കുറച്ച് സ്ത്രീകളെ ഞങ്ങള് ആദരിക്കുന്നുണ്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അൻപതോളം സ്ത്രീ സംരംഭകരാണ് അവിടെ പ്രോഡക്ട്സുമായി എത്തുന്നത് അതിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ട് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട് ടെക്സ്റ്റൈൽ ഉണ്ട് ജ്വല്ലറി ഉണ്ട് ഹാൻഡ് ക്രാഫ്റ്റ്സ് ഉണ്ട് ഇനി ഈ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിലെ രണ്ടായിരത്തി അഞ്ഞൂറ് എടുത്താൽ ഇവര് പല മേഖലകളിൽ സർവീസ് ആയിട്ടും പ്രോഡക്റ്റ് ആയിട്ടും സെൽ ചെയ്യുന്ന ആൾക്കാരുണ്ട് കാരണം അതിൽ റെസ്യൂമിയ മേക്കേഴ്സ് ഉണ്ട് അതുപോലെ ഈ പറയുന്ന പോലെ വക്കീലുമാരുണ്ട് ആർക്കിടെക്ട്സ് ഉണ്ട് അപ്പോൾ പ്രോഡക്റ്റ് ആയിട്ട് വിൽക്കുന്ന ആൾക്കാർ മാത്രമല്ല സർവീസ് ചെയ്യുന്ന ആൾക്കാരും ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ് കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാനോ സംശയമായിട്ടോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ